നമസ്കാരം, ഞാൻ ഷിബു കൈൻ വൈദ്യൻ, Manveettil Ayurvedic Siddha Heritage Treatment and Research. Diabetes നമ്മുടെ ശരീരത്തിൽ എല്ലാവരും പറയും ഈ പാൻക്രിയാസ് മരിച്ചുപോയി, അതുകൊണ്ടാണ് പഞ്ചസാര രോഗം വരുന്നതെന്ന്. സത്യമായിട്ടും അങ്ങനെ ഒന്നൊന്നുമില്ല. പാൻക്രിയാസ് എപ്പോഴും ജീവിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ശരീരത്തിലെ ബീറ്റാ സെൽസ്, അതായത് പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻസുലിൻ സംഭരിച്ച് വയ്ക്കുന്ന കോശമാണ് ഈ ബീറ്റാ സെൽസ് എന്നറിയപ്പെടുന്നത്. ഈ ബീറ്റാ സെൽസിൻ്റെ നാശമാണ് ശരിക്കും പറഞ്ഞാൽ പഞ്ചസാര രോഗത്തിനൊരു കാരണം. മറ്റേ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വേഗ് നെർവ് സിസ്റ്റംസ് നമുക്കിങ്ങനെ ഒരു സാധനം കഴിച്ചു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഗ്ലൂക്കോസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ഗ്ലൂക്കോസ് പെട്ടെന്ന് ഹൈ വാല്യൂവിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോഴേക്കും എന്ത് ചെയ്യും? സംഭരിച്ച് വെച്ചിരിക്കുന്ന ഇൻസുലിൻ സംഭരിച്ച് വെച്ചിട്ടുണ്ടാവും. ഈ സംഭരിച്ച് വെച്ചിരിക്കുന്ന ഇൻസുലിൻ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന പഞ്ചസാരയെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് മാറ്റാറാണ് പതിവ്. ഇതെല്ലാം നമ്മുടെ വേഗ് നെർവസ് സിസ്റ്റംസാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ നെർവുകളുടെ ചില തകരാറുകളും കൂടെയാണ് ഈ പറയുന്ന ഡയബറ്റീസിൻ്റെ ഒരു പ്രധാന കാരണം. പറഞ്ഞു വരുന്നത് D immune എന്നാണ് എൻ്റെ പേര്. D immune ഡയബറ്റീസിനെതിരെ പ്രവർത്തിക്കുന്ന മരുന്നാണ് D immune. അത് മൺവീട്ടിൽ ആയുർവേദിക്കാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. Manveettil Ayurvedic Siddha Heritage ആണ് ഇതിൻ്റെ ഡെവലപ്പർ. പാൻക്രിയാസിൽ നിന്നും ഡെവലപ്പ് ചെയ്യുന്ന ഇൻസുലിനെ സംഭരിച്ച് വയ്ക്കുന്ന ബീറ്റാ കോശങ്ങളെ പുഷ്ടിപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ധർമ്മം. ഇത് നമ്മൾ രാവിലെ നമ്മുടെ ആഹാരത്തിന് മുന്നേ ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ മെഡിസിൻ ചൂടാക്കി തണുപ്പിച്ച വെള്ളത്തിൽ ലയിപ്പിച്ച്, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ലയിപ്പിച്ച് ഡ്രിങ്കാക്കിയാണ് കഴിക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഏതൊരു മരുന്നായാലും ചുമ്മാ എടുത്ത് ഇങ്ങനെ വിഴുങ്ങാൻ പാടില്ല. അതിൽ മീഡിയം വെള്ളമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചാറോ ഉൽപ്പന്നങ്ങളോ ചോറോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ കൂട്ടിക്കഴിച്ചാൽ മാത്രമേ അത് മെഡിസിൻ വാല്യൂ ആവുന്നുള്ളൂ. നമ്മളിപ്പോൾ ചുമ്മാ എടുത്ത് എന്തെടുത്ത് കഴിച്ചിരുന്നാലും ഹെർബലാവട്ടെ അലോപ്പതിക്കാവട്ടെ ഏത് മെഡിസിൻ കഴിച്ചിരുന്നാലും അതൊക്കെ നമുക്ക് നാളെ അതൊരു ദോഷമായിട്ട് വരും. കാരണം കൂടെ മീഡിയം ഉണ്ടാവണം. ഇതിൽ ബീറ്റാ കോശങ്ങളെ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുള്ള എല്ലാവിധ ഹെർബൽ ഐറ്റംസും നിലവിലുണ്ട് വെച്ചിട്ടുണ്ട്. ഡയബറ്റീസിനെ പ്രത്യേകിച്ചിട്ട് നമ്മളിപ്പോൾ ബോഡിയിലുള്ള ഗ്ലൂക്കോസിനെ കുറയ്ക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ബീറ്റാ കോശങ്ങളെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ശരിക്കും ഷോർട്ട് കട്ട്. അങ്ങനെയാണ് D immune develop ചെയ്തിരിക്കുന്നത്. മൺവീട്ടിൽ ആയുർവേദിക്കിൻ്റെ ഷോപ്പി ഓൺലൈൻ ഡയബറ്റിക് ഹെൽത്തുകൾ, പിന്നെ അതേപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആമസോൺ, ഇതിലൊക്കെ D immune ലഭ്യമാണ്.
നിലവിൽ D ഇമ്മ്യൂണിൻ്റെ പൗഡർ ഉണ്ട്, ക്യാപ്സൂൾസും ഉണ്ട്. ക്യാപ്സൂൾസ് ന്യൂ ലോഞ്ചിങ് ആണ് നിലവിൽ. അതിപ്പോൾ ഞങ്ങളുടെ മാർക്കറ്റിൽ അവൈലബിലിറ്റി ഇല്ല, നമ്മുടെ ഔട്ട്ലെറ്റിൽ മാത്രമേ ഉള്ളൂ. അത് വന്നിട്ട് രാവിലെയും വൈകുന്നേരത്തും, ഡയബറ്റീസ് കൂടിയവരാണെങ്കിൽ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരത്തും, മിനിമൈസ് ആണെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരത്തും മാത്രമാണ് കഴിക്കേണ്ടത്. വിഴുങ്ങേണ്ട ക്യാപ്സൂൾസാണ് വന്നിരിക്കുന്നത്. ഇത് പൗഡർ ടൈപ്പാണ്. ഇത് നമ്മൾ രാവിലെ മാത്രം കഴിച്ചാൽ മതിയാകും. രണ്ട് മരുന്നിനും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. പൗഡർ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യും, ക്യാപ്സൂൾസ് ഒരു സ്ലോലിയാണ് വർക്ക് ചെയ്യുന്നത്, പക്ഷേ അതേപോലെ സ്റ്റേബിളായിട്ട് നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പല ആളുടെയും തെറ്റിദ്ധാരണയാണ് ഈ പറഞ്ഞ മാതിരി പഞ്ചസാര രോഗം വരുമ്പോൾ അത് തീർച്ചയായിട്ടും പാൻക്രിയാസ് നശിച്ചത് കൊണ്ട് ആണ് സംഭവിക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞ് പരത്തുന്നത്. പക്ഷേ അങ്ങനെ ഒരു കാര്യമില്ല. എപ്പോഴും ഇൻസുലിൻ പ്രൊഡക്ഷൻ ഉണ്ട്, പക്ഷേ നിലവിലത് സ്റ്റോർ ചെയ്യുന്ന കോശങ്ങൾക്കാണ് നാശം ഉണ്ടാകുന്നത്. കൺട്രോൾ ചെയ്യുന്നത് ന്യൂറോൺ ട്രാൻസ്മിഷൻ തകരാറുകളാണ് അതിൻ്റെ ശരിക്കും പ്രശ്നം. വേഗ നെർവസ് സിസ്റ്റം ത്തിൽ വരുന്ന പ്രശ്നങ്ങളും അതേപോലെ ന്യൂറോൺ ട്രാൻസ്മിറ്ററുകളുടെ ചില പ്രവർത്തനരഹിതമായ ഇടപെടലുകളും ഒക്കെയാണ് ഇത്തരം ഗ്ലാൻഡുകളുടെ പ്രവർത്തനങ്ങൾ പ്രോപ്പറായിട്ട് നടക്കാത്തതും ഫങ്ഷനിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതും. അപ്പോൾ D immune ഡയബറ്റീസിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും നിങ്ങളെ രക്ഷിച്ചെടുക്കാനും പറ്റുന്ന മരുന്നാണ് Manveettil Ayurvedic ഡെവലപ്പ് ചെയ്തിരിക്കുന്ന D immune. ഇതിപ്പോൾ ലിസ്റ്റഡ് തന്നെ 1400 റുപ്പീസാണ് ഇതിൽ വന്നിരിക്കുന്ന എമൗണ്ട്. 1050 ഈ പറയുന്ന മാസങ്ങളിൽ 2025 മാർച്ച് മുതൽ ഇതൊക്കെ കോസ്റ്റ്ലിയാണ്. കാര്യം ബേസിക് കണ്ടൻറ്റ് കിട്ടാൻ കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നിരുന്നാലും ആ വിലയ്ക്ക് ശരിക്കും നമ്മൾ ആ വിലയൊന്നുമല്ല, അതിനേക്കാൾ ഈ പറഞ്ഞ പോലെ 1050-ക്കാണ് അതേ കൊടുത്തുകൊണ്ടിരുന്നത്. ആ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെഡിസിൻ വാങ്ങണമെങ്കിൽ ഞങ്ങളുടെ കമ്പനിയുടെ കസ്റ്റമർ കെയർ നമ്പർ എല്ലാത്തേക്ക് ആഡ് ചെയ്തിരിക്കും. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കും. ഡയറക്റ്റായിട്ട് നിങ്ങൾ സംസാരിച്ച് ചോദിച്ച് നിങ്ങൾക്കിത് വേണോ എന്ന് ചോദിച്ച് മനസ്സിലാക്കി എടുക്കുക. എല്ലാ മരുന്നുകളും നിങ്ങൾ ബുക്ക് ചെയ്താലും ഞങ്ങൾ നിങ്ങളെ വിളിച്ച് വെരിഫൈ ചെയ്ത് ആവശ്യമെങ്കിൽ മാത്രമേ മരുന്ന് തരത്തുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.